റബ്ബർ മേഖലയ്ക്ക് കുതിപ്പേകി കേന്ദ്ര ബജറ്റ്. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ ബജറ്റ് വിഹിതമാണ് റബ്ബർ മേഖലയ്ക്ക് കേന്ദ്ര ബജറ്റിലുള്ളത്. 367 കോടി രൂപയാണ് റബ്ബർ മേഖലയ്ക്ക് മാറ്റിയിരിക്കുന്നത്. കേരളത്തിന്റെ നാണ്യവിളകളുടെ നട്ടെല്ലായ റബ്ബർ മേഖലയ്ക്ക് പരിപോഷണം നൽകുന്നതായാണ് കേന്ദ്ര ബജറ്റ്.
റബ്ബറിന് താങ്ങുവില വർദ്ധിപ്പിക്കുന്നത് പോലും പ്രഖ്യാപിക്കാതെ കാർഷിക വിരുദ്ധ ബജറ്റ് സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ചപ്പോൾ റബ്ബർ കർഷകരെ പരിഗണിച്ചുകൊണ്ടുള്ളതാണ് കേന്ദ്ര ബജറ്റ്. കേന്ദ്ര ബജറ്റിൽ റബ്ബർ ബോർഡിന് മാറ്റിവെച്ചിരിക്കുന്നത് 367.52 കോടി രൂപ. കൂടാതെ കാപ്പി, തേയില, നെൽകൃഷി പ്രോത്സാഹനത്തിനും വൈവിധ്യവൽക്കരണത്തിനും സമീപകാലത്ത് ഏറ്റവും കൂടുതൽ പരിഗണനയാണ് ബജറ്റിലുള്ളത്. ടീ ബോർഡ് 380 കോടി രൂപ, കോഫി ബോർഡ് 285 കോടി രൂപ, സ്പൈസസ് ബോർഡ് 156 കോടി രൂപ എന്നിങ്ങനെ തുക വകയിരുത്തിയിട്ടുണ്ട്. കർഷകക്ഷേമ ബജറ്റാണ് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചതെന്ന് ബിജെപി നേതാവ് എൻ ഹരി പറഞ്ഞു.
ഈ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഈ ബഡ്ജറ്റിൽ റബ്ബറിന് ഇത്രയും അധികം പണം ബഡ്ജറ്റിൽ കയറ്റി വെക്കുന്നത്. ഞാൻ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളെ വെല്ലുവിളിക്കുക. നിങ്ങളുടെ സർക്കാരുകൾ എത്രയോ കാലങ്ങൾ ഭരിച്ചു. ഈ കേരളത്തിൽ നിന്നുള്ള എത്ര എംഎൽഎ, എത്ര മന്ത്രിമാർ നമുക്കുണ്ടായിരുന്നു. ഇത്രയും അധികം പണം ഈ റബ്ബർ മേഖലയ്ക്ക് അല്ലെങ്കിൽ റബ്ബർ ബോർഡിന് ഏറ്റവും കൂടുതൽ പണം നീക്കിവെച്ച ഒരു ബഡ്ജറ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. 367.52 കോടി രൂപയാണ് റബ്ബർ ബോർഡിന് ഇപ്രാവശ്യം നൽകിയിട്ടുള്ളത്.
റബ്ബർ ഉൾപ്പെടുന്ന കാർഷിക മേഖലയ്ക്ക് വലിയ കുതിപ്പ് നൽകുന്ന പദ്ധതികൾ കർഷകർക്ക് ആശ്വാസമായി മാറും. ജനം, കോട്ടയം.